പ്രിയപ്പെട്ടവരെ നമസ്കാരമുണ്ടേ. ഞാൻ Devaraj അമ്പലവയലാണ്. നമുക്കിന്നൊരു അടിപൊളി വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇത് WAYANAD ജില്ലയിൽ സുൽത്താൻ ബത്തേരി അമ്പലവയൽ റൂട്ടിലാണ്. ടാർ റോഡ് ഫ്രണ്ടേജിലായിട്ട് ഒരു പതിമൂന്ന് സെൻറ്റ് സ്ഥലത്ത് നിർമ്മിച്ചിട്ടുള്ള രണ്ട് നിലയിലുള്ള അഞ്ച് ബെഡ്റൂമുള്ള ഒരു സൂപ്പർ വീട്. നല്ല ഭംഗിയുള്ള നല്ല മതിലൊക്കെ ആയിട്ട് നല്ലൊരു നല്ലൊരു സ്റ്റാൻഡേർഡ് വീട്. എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. വെള്ളം, വഴി, കറണ്ട്, മറ്റ് യാതൊരുവിധ പാരിസ്ഥിതിക പ്രശ്നങ്ങളൊന്നുമില്ലാത്ത നല്ല സൂപ്പർ ഏരിയയിൽ, നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ നല്ലൊരു പ്രൗഢിയുള്ളൊരു വീട്, നല്ലൊരു ഗംഭീര വീടാണ് ഇപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന ഈ രണ്ട് നില വീട്. മുകളിൽ രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. താഴത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂമുകളുണ്ട്. അപ്പോൾ പതിമൂന്ന് സെൻറ്റ് സ്ഥലം, അഞ്ച് ബെഡ്റൂം, ഈ വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ പുറമേയുള്ള കാഴ്ചകളൊക്കെ കാണാം. ആ വീടിൻ്റെ രണ്ട് ഗേറ്റുകളുണ്ട്. ഈസി ആയിട്ട് നമുക്ക് വാഹനം കടക്കണമെങ്കിൽ ഒരു സ്ലൈഡിങ് ഗേറ്റ് ഉണ്ട്. സിമ്പിൾ നമുക്ക് മാത്രമായിട്ട് വീട്ടുകാർക്ക് കയറാനായിട്ട് സാധാ ചെറിയൊരു ഗേറ്റൊക്കെ ഉണ്ട്. എങ്ങനെ വേണമെങ്കിലും രണ്ട് യൂസ് ചെയ്യാം. അപ്പം നല്ല മുറ്റുണ്ട്, വിശാലമായ മുറ്റം. മുറ്റം ഒന്ന് ഇൻ്റർലോക്കോ പിന്നെ സ്റ്റോൺ വർക്കൊക്കെ ചെയ്യുകയാണെങ്കിൽ അടിപൊളിയാവും. അപ്പോൾ ഇത് മുറ്റം തിരിച്ചിട്ടുള്ള ചെറിയൊരു മതിൽക്കെട്ട്, ക്രോസായിട്ട് ഒരു ഗ്രാനൈറ്റൊക്കെ പതിച്ചിട്ടുള്ളൊരു മതിൽക്കെട്ട് നമുക്കവിടെ ഇരിക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ നമ്മുടെ സ്ഥലം ഇപ്പുറത്ത് വരെയുണ്ട്, ഈ മതിൽ തീരുന്ന അവിടം വരെയുണ്ട്. പതിമൂന്ന് സെൻറ്റ് നല്ല റോഡ് ഫ്രണ്ടേജ് ആയിട്ട് നല്ല നീളത്തിലാണ്. വീടിൻ്റെ മുൻവശം നല്ല ഇഷ്ടംപോലെ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. നമ്മൾ കണ്ടല്ലോ, ഇത് മുറ്റം തിരിക്കാൻ വേണ്ടിയിട്ടൊരു നല്ലൊരു നല്ല ഇരിക്കാനുള്ള സൗകര്യത്തിലുള്ള പോലെ നല്ലൊരു മതിൽ കെട്ടി ആ മുറ്റം വേർതിരിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ആ പുറമേത്തെ നല്ല ആ കാഴ്ചയൊക്കെ ഒന്ന് കണ്ടിട്ട് ശേഷം നമുക്ക് ഉള്ളിലേക്ക് പോകാം. മുറ്റം നമ്മൾ കണ്ടില്ലേ, എത്ര വാഹനങ്ങൾ വേണമെങ്കിലും വിശാലമായിട്ട് ഇഷ്ടം പോലെ പാർക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഏരിയ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സിറ്റ് ഔട്ടിൻ്റെ കാഴ്ചകളാണ്. സിറ്റ് ഔട്ടൊക്കെ നല്ല വെള്ള ടൈൽസൊക്കെ ഒട്ടിച്ചിട്ട് നല്ല ഭംഗിയുണ്ട്. നമ്മളാ വാതിൽ നല്ലൊരു ഭംഗിയുള്ളൊരു വാതിൽ പൊളിയൊക്കെ കടന്ന് നമുക്ക് ആ വാതിലിൻ്റെ ഉള്ളിലൂടെ നമ്മൾ പ്രധാനപ്പെട്ട ലിവിങ് ഹാളിലേക്ക് കയറി. അപ്പോൾ ഇത് ഈ വീടിൻ്റെ ഒന്നാം നില. ഇതിൽ ഈ ഒരു നിലയിൽ മൂന്ന് ബെഡ്റൂമുകളുണ്ട്. ഇതാ വലതുവശത്ത് കയറിയപാട് ഒരു ബെഡ്റൂം, അത് ബാത്ത് അറ്റാച്ച്ഡാണ്, ബാത്റൂം അറ്റാച്ച്ഡാണ്. ആവശ്യത്തിന് വലുപ്പമൊക്കെ ആയിട്ട് ഒരു നല്ലൊരു ബെഡ്റൂം. ഇത് ഇടതുവശത്തുള്ള, കയറുമ്പോൾ ഇടതുവശത്തുള്ള ഒരു നല്ലൊരു ബെഡ്റൂമും കൂടിയുണ്ട്. അപ്പോൾ ആ ബെഡ്റൂമിൻ്റെ കാഴ്ചകളാണ് നമ്മൾ താഴത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല വലിയൊരു കട്ടിലൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ സ്പേസൊക്കെ ഉണ്ട്, ആവശ്യത്തിനുള്ള സ്പേസൊക്കെ ഉണ്ട്. നമുക്കിനി ഈ വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. അപ്പോൾ താഴത്തെ നിലയിൽ മൊത്തത്തിൽ മൂന്ന് ബെഡ്റൂം. ഇപ്പം നമ്മൾ വാഷ് ബേസിൻ ഏരിയയിലാണുള്ളത്. സ്റ്റെയർ മുകളിലേക്ക് കൊടുത്തിട്ടുണ്ട്. കിച്ചൺ ഏരിയ, കിച്ചൺ നല്ല അടുക്കളയൊക്കെ ഇഷ്ടംപോലെ കബോർഡ് വർക്കൊക്കെ ചെയ്ത് നല്ല സ്പേസൊക്കെ ഉണ്ട്. നല്ല നീളത്തിലുള്ള നല്ല ഇഷ്ടംപോലെ സ്പേസൊക്കെ ഉള്ളൊരു നല്ലൊരു കിച്ചൺ. ഇനി സ്റ്റോർ ഏരിയയുടെ വിശേഷങ്ങളും കൂടെ കാണാനുണ്ട് നമുക്ക്. അടുക്കള ഉണ്ടെങ്കിൽ തൊട്ടടുത്തൊരു സ്റ്റോർ ഏരിയ വേണമല്ലോ. ഇതാണ് അതിൻ്റെ സ്റ്റോർ ഏരിയ. സ്റ്റോർ ഏരിയ ഇഷ്ടംപോലെ കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ട് നല്ല ഇഷ്ടംപോലെ നമുക്ക് പാത്രങ്ങളും പച്ചക്കറികളും ഒക്കെ വെക്കാനൊക്കെ നല്ല ഏരിയ ഉണ്ട്. ഇത് നമ്മൾ മുകളിലേക്കുള്ള സ്റ്റെയർ നല്ല ഗ്രാനൈറ്റ് മോഡൽ ടൈലൊക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് മുകളിലത്തെ നിലയിൽ നിന്നുള്ള താഴോട്ടുള്ള കാഴ്ചയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റോഡാണ്, നല്ല ഫ്രണ്ടേജ് റോഡാണ്. ഇത് മുന്നിൽ മുകളിലത്തെ നിലയിൽ നിന്ന് പുറത്തേക്കുള്ള ഒരു ബാൽക്കണിയാണ് നമ്മൾ കാണുന്നത്. ഇനിയപ്പം നമ്മൾ രണ്ടാം നിലയിലത്തെ വീട്ടിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം. നല്ലൊരു വാതിലൊക്കെ കടന്ന ബാൽക്കണിയിലേക്കുള്ള വാതിലാണ്. നമ്മളവിടെ കണ്ടില്ലേ, നല്ലൊരു ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളതാ മുകളിലത്തെ നിലയിലത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. നല്ല വിശാലമായൊരു ഹാളുണ്ട്, നല്ലൊരു ഫ്രീ സ്പേസ് ഉണ്ട്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഒരു ഹോം തിയേറ്ററോ ഒക്കെ അറേഞ്ച് ചെയ്യാം. ഒരു തിയേറ്റർ പ്രശ്ന ഒരു നല്ല ഭംഗിയുള്ള അങ്ങനത്തെ ഒക്കെ ഒരു സ്പേസുള്ള നല്ലൊരു സ്പേസ്. നമുക്ക് മുകളിലത്തെ നിലയിലത്തെ ഒരു ബെഡ്റൂം ഒന്ന് കാണാം. മുകളിലത്തെ നിലയിൽ നല്ല സ്പേഷ്യസ് ആണ്. ബെഡ്റൂമായാലും ബാത്റൂമൊക്കെ ആണെങ്കിലും ഹൈറ്റിൻ്റെ കാര്യത്തിലും വലിപ്പത്തിൻ്റെ കാര്യത്തിലൊക്കെ നല്ല വലിയ ബെഡ്റൂമുകളാണ്. നല്ല പ്രകാശവും വെളിച്ചം നന്നായിട്ട് കടക്കാവുന്ന രീതിയിൽ നല്ല സ്പേസുള്ള രണ്ട് ബെഡ്റൂമുകളാണ് മുകളിലത്തെ നിലയിലുള്ളത്. അപ്പം അവിടുത്തെ ബാത്റൂമൊക്കെ നമുക്കൊന്ന് കാണാം. സ്പേസ് പറഞ്ഞുകൊണ്ടൊന്ന് പ്രത്യേകം എടുത്ത് കാണിക്കുകയാണ്. നല്ല രീതിയിലുള്ള യൂറോപ്യൻ ഫിറ്റിങ്സൊക്കെ ഉപയോഗിച്ചിട്ട് നല്ല സ്പേസ് ഉണ്ട്. ബാത്റൂം, വാഷ് ബേസിൻ ഏരിയ കഴിഞ്ഞാലും ലേറ്റസ്റ്റ് മോഡൽ ബാത്ത് ബാത്റൂം ഫിറ്റിങ്സൊക്കെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് രണ്ടാമത്തെ ബെഡ്റൂം. രണ്ടാമത്തെ ബെഡ്റൂം നല്ല സ്പേസ് ഉണ്ട്. അപ്പം ഈ ഒരു വീടിന് സുൽത്താൻ ബത്തേരി അമ്പലവയൽ റൂട്ടിലുള്ള ഈ ഒരു വീടിന് ആവശ്യപ്പെടുന്നത് മുകളിലത്തെ നിലയിൽ ഒരു ചെറിയൊരു പ്രാർത്ഥനാ റൂമും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. ഈ വീടിന് ആവശ്യപ്പെടുന്നത് ഒരു സി ആർ ആണ്. വില നെഗോഷ്യബിൾ ആണ്, വില കുറയും കേട്ടോ. ഒരു സി ആർ ഒക്കെയാണ് ആവശ്യപ്പെടുന്നത്. പതിമൂന്ന് സെൻറ്റ് സ്ഥലവും ഈ ലക്ഷറി വീടിനും കൂടെ ആവശ്യപ്പെടുന്നത് ഒരു സി ആർ ആണ്, പക്ഷേ വില കുറയും. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ Devaraj Wayanad എന്ന ചാനലും Devaraj Ambalavayal എന്ന രണ്ട് യൂട്യൂബ് ചാനലുണ്ട്. ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇത് നമ്മൾ മുകളിലത്തെ നിലയത്തെ ബാത്റൂമാണ് കാണിക്കുന്നത്. രണ്ടാമത്തെ ബാത്റൂമാട്ടോ. നേരെ നേരത്തെ ഒരു ബാത്റൂം കാണിച്ചു. ഒക്കെ നല്ല സ്പേഷ്യസ് ആണ്, നല്ല സ്പേസ് ഉണ്ട്, ഇഷ്ടംപോലെ വിശാലമായ സ്പേസ് ഉണ്ട്. അപ്പോൾ എൻ്റെ മൊബൈൽ നമ്പർ വീഡിയോ കൊടുത്തിട്ടുണ്ട്, തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പത്. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ മെസ്സേജ് ഇടുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.